പാർട്സ് അവൈലബിൾ ആണ്. എല്ലാ എല്ലാ പാർട്സും അവൈലബിൾ ആണ്.
ഇതിനൊക്കെ സ്പെയർ പാർട്സ് ഇവരിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് കാരണം അവർക്ക് ഈസിയായിട്ട് സർവീസ് ചെയ്യാൻ സാധിക്കും,
റിമോട്ട് ആണെങ്കിലും റിമോട്ടൊക്കെ ഉണ്ടല്ലോ, റിമോട്ട് എല്ലാ എല്ലാ സാധനങ്ങളും എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. എ ടു സെഡ് സാധനങ്ങളും അവൈലബിൾ ആണ് എല്ലാ മിക്കവാറും എല്ലാ ബ്രാൻഡ്സിലും. ഈവൻ ഡിസ്കണ്ടിന്യൂഡ് മോഡൽസ് ഉണ്ടല്ലോ, ഇപ്പോൾ കമ്പനി ഇറക്കാത്ത നിർത്തി വെച്ചിരിക്കുന്ന മോഡൽസ് ഉണ്ട്, അതിൻ്റെയും വരെ പാർട്സ് അവൈലബിൾ ആണ്. ത്രീ എൽ സി ഡിയേക്കാളും ഡി എൽ പി കുറച്ചും കൂടെ ഈ പറയുന്ന പോലെ കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കും, കുറച്ചും കൂടെ റേറ്റ് കുറവായിരിക്കും അതിൻ്റെ സാധനങ്ങൾക്ക്.
സർവീസ് ചെയ്യാൻ കുറച്ച് എളുപ്പം.
അതുപോലെ സർവീസ് ചെയ്ത് കഴിഞ്ഞാലും കുറേ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, കണ്ടിന്യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം ഡി എൽ പി ആണ് compare L C D three L C D compare ചെയ്യുന്ന സമയത്ത്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നമ്മുടെ രതീഷ് ബ്രോയുടെ അടുത്താണ്. അപ്പോൾ നമ്മുടെ പ്രൊജക്ടറിൻ്റെ വീഡിയോ ആയിട്ട് കുറേ ദിവസമായി. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് ഫോൺ ചെയ്തും കമൻറ്റ്സ് വഴിയും പേഴ്സണലായിട്ട് മെസ്സേജൊക്കെ ചോദിക്കാറുണ്ട്, ഇവിടെ projector സർവീസ് ഉണ്ടോ, അല്ലെങ്കിൽ ഏതൊക്കെ projector സർവീസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സംശയവും നിങ്ങളുടെ ക്ലിയർ ക്ലാരിഫൈ ചെയ്യാനായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഏതൊക്കെ പ്രൊജക്ടറുടെ സർവീസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം, അത് ഏതൊക്കെ ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്, ഏത് തരത്തിലുള്ള projector സർവീസ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അല്ലേ, അതല്ലേ രതീഷ് ബ്രോ നല്ലത്.
അതെ
നമ്മൾ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഡീറ്റെയിൽസ് അറിയാനായിട്ട് അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുപോലെ സ്ക്രീനിലും കാണിക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പം നമ്മുടെ പുതിയൊരു പ്രോഡക്റ്റ് ഒരെണ്ണം ലോഞ്ച് ചെയ്യുന്നുണ്ടല്ലേ, കുറച്ച് പ്രോഡക്റ്റ് വരുന്നുണ്ട്, പുതിയ projector ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ഏതൊക്കെ projector സർവീസ് ചെയ്യുന്നുള്ള കാര്യം, അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് പറയാം.
അതെ
അപ്പോൾ
സർവീസ് നമ്മുടെ ഇപ്പോൾ ഉള്ളത് ബ്രാൻഡഡ് പ്രൊജക്ടേഴ്സ് ഉണ്ടല്ലോ, എപ്സൺ. അപ്പം പ്രൊജക്ടേഴ്സ് മെയിൻലി വരുന്നത് ഇപ്പം സാധാരണഗതിയിൽ മാർക്കറ്റിൽ യൂസ് ചെയ്ത് വരുന്നത്, മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒന്ന് three L C D three L C D projectors. Three L C D പ്രൊജക്ടേഴ്സിൽ വരുന്നത് Epson, Sony, Hitachi, N E C, Panasonic, പിന്നെ Sanyo,
BenQ വരുന്നില്ല, ബെൻക്യൂ ഡി എൽ പി ആണല്ലേ?
BenQ three L C D അല്ല, ഡി എൽ പി ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് ത്രീ എൽ സി ഡിയിൽ വരുന്ന സാധനങ്ങൾ.
ഓക്കെ, projector ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ് സർവീസ്.
പ്രൊജക്ടേഴ്സ് സർവീസ് എല്ലാം അവൈലബിൾ ആണ്.
ആ
അപ്പോൾ ഇതിൻ്റെ കമ്പാരിറ്റീവ്ലി ഇതിൻ്റെ ഈ ത്രീ എൽ സി ഡി panel പോയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് കോസ്റ്റ് കൂടുതൽ വരുന്നത് റീപ്ലേസ്മെൻറ്റിന്. ബാക്കിയെല്ലാം നമുക്ക് ഈ പറയുന്ന അത്രയും കോസ്റ്റ് വരത്തില്ല.
ഓക്കെ, അപ്പോൾ ത്രീ എൽ സി ഡിയിൽ പുതിയ വരുന്ന കംപ്ലയിൻറ്റ്സ് ഒക്കെ എന്തൊക്കെയാണ് പുതിയ ത്രീ എൽ സി ഡിയിൽ വരുന്നത്?
എല്ലാത്തിൻ്റെയും ത്രീ എൽ സി ഡി വരുന്ന കംപ്ലയിൻറ്റ്സ് വന്ന് കളറിൻ്റെ ഇഷ്യൂസാണ് മെയിനായിട്ട് വരുന്നത്. പാനലിൻ്റെ ഇഷ്യൂസ്, കളർ ഇഷ്യൂസ്, ഈ റൗണ്ടിൽ ഇങ്ങനെ സ്പോട്ട് വരാറുണ്ട്. അത് മിക്കവാറും നമ്മൾ ഉപയോഗി കുറേ നാൾ ഉപയോഗിക്കാതെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങൾ മെയിനായിട്ട് കണ്ടുവരുന്നത്. പിന്നെ വരുന്നത് പവർ സപ്ലൈ ഇഷ്യൂസ്, ഓൺ ആവാതിരിക്കുക. പിന്നെ വരുന്നത് ഓൺ ആയാലും നമുക്ക് സ്റ്റാൻഡ് ബൈ നിന്ന് പിന്നെ ലൈറ്റ് ഓൺ ലൈറ്റ് ഓൺ ആവത്തില്ല, സ്റ്റാൻഡ് ബൈയിൽ നിൽക്കത്തുള്ളൂ, projector ഓൺ ആവത്തില്ല. ആ മദർ ബോർഡ് ഇഷ്യൂസ്, പിന്നെ ഈ ടെമ്പറേച്ചറിൻ്റെ ഇഷ്യൂസ്, ടെമ്പറേച്ചർ സെൻസറിൻ്റെ കംപ്ലയിൻറ്റ് അല്ലെങ്കിൽ കൂളിംഗ് ഫാൻ, ബ്ലോവർ ഫാൻ്റെ കംപ്ലയിൻറ്റ്സ്, പിന്നെ മദർ ബോർഡ് ഇഷ്യൂസ്. ഇതൊക്കെയാണ് നോർമലി നമ്മുടെ ഈ ത്രീ എൽ സി ഡിയിൽ വരുന്ന.
ത്രീ എൽ സി ഡി വരുന്നത് ഇതൊക്കെ നമുക്ക് സർവീസ് ചെയ്യാൻ കഴിയും, പറ്റും, സർവീസബിളാണ്.
സർവീസബിളാണ്
ഈ ബ്രാൻഡുകളെല്ലാം സർവീസബിളാണ്.
സർവീസബിളാണ്.
അപ്പോൾ പലരും നമ്മുടെ ഈ അടുത്തത് നമ്മൾ ഡി എൽ പിയിലോട്ട് പോകുമ്പോഴത്തേക്കും ഏതൊക്കെ ബ്രാൻഡിലാണ് ചെയ്യാൻ പറ്റുന്നത്?
ഡി എൽ പി ഇതിൽ ഡി എൽ പിയിൽ വരുന്ന projectors Acer, BenQ, Optoma, ViewSonic, പിന്നെ എൽ ജി, റിക്കോ ഷാർപ്പ്, ഇതെല്ലാം ഈ സാധനങ്ങളെല്ലാം ഡി എൽ പിയിൽ വരുന്ന സാധനങ്ങളാണ്.
D L P technology വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലൈറ്റ് സോഴ്സ് വന്നിട്ട് നമുക്ക് മെർക്കുറി ലാമ്പല്ലേ വരുന്നത്?
രണ്ടിലും വരുന്ന മെർക്കുറി ലാമ്പാണ് വരുന്നത്.
അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് റീപ്ലേസ്മെൻറ്റ് സാധ്യമാണല്ലോ.
റീപ്ലേസ്മെൻറ്റ് സാധ്യമാണ്. ഡി എൽ പിയിൽ വരുന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് three L C D panel വരില്ല, അതിന് പകരം വരുന്ന കളർ വീലും ഡി എം ഡി ചിപ്പുമാണ് വരുന്നത്.
കളർ വീലായിരുന്നു. ഓക്കെ,
അപ്പോൾ അതിനകത്ത് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഡി എം ഡി ചിപ്പിന് വരാം, കളർ വീലിന് വരാം, മദർ ബോർഡിന് വരാം. ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂളിംഗ് ഇഷ്യൂസ് ഉണ്ട്, ടെമ്പറേച്ചർ ഇഷ്യൂസ് ഉണ്ട്. അത് ഈ പറയുന്ന പോലെ നമ്മുടെ കൂളിംഗ് ബ്ലോവർ ഫാനോ അല്ലാന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചർ സെൻസറിൻ്റെ ഇഷ്യൂസ്, അങ്ങനെ അത് കോമൺ ആയിട്ട് വരുന്നതാണ്. ബാക്കി മദർ ബോർഡും ഈ പ്രശ്നങ്ങളും പവർ സപ്ലൈ ബോർഡിൻ്റെ ഇഷ്യൂസ് അതെല്ലാം വരും.
അപ്പോൾ ഇത്
ത്രീ എൽ സി ഡിയേക്കാളും ഡി എൽ പി കുറച്ചും കൂടെ ഈ പറയുന്ന പോലെ കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കും, കുറച്ചും കൂടെ റേറ്റ് കുറവായിരിക്കും അതിൻ്റെ സാധനങ്ങൾക്ക്.
സർവീസ് ചെയ്യാൻ കുറച്ച് എളുപ്പം.
അതുപോലെ സർവീസ് ചെയ്ത് കഴിഞ്ഞാലും കുറേ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, കണ്ടിന്യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനം ഡി എൽ പി ആണ് compare L C D three L C D compare ചെയ്യുന്ന സമയത്ത്. പിന്നെ വരുന്നത് എൽ ഇ ഡി ആണ്. എൽ ഇ ഡിയുടെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എൽ ഇ ഡി കൂടുതലും ഈ ചൈനീസ് ബ്രാൻഡ്സാണ് കൂടുതലും, നമ്മുടെ കൂടുതലും ആ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് സാധനങ്ങളും ഈ പറയുന്ന ചൈനീസ് ബ്രാൻഡ്സാണ്.
അപ്പോൾ എൽ ഇ ഡി projector service ഇവിടെ അവൈലബിൾ ആണോ?
അപ്പോൾ അതിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് സർവീസ് ഉണ്ട്, പക്ഷേ പാർട്സിൻ്റെ അവൈലബിലിറ്റി, പാർട്സ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
കുറവാണ്. ഓക്കെ, ആ പലരും നമ്മൾ നമ്മളുടെ വിളിച്ച് ചോദിക്കുന്നത് പല ഏതൊക്കെ കമ്പനികൾ പറയുന്നുണ്ട്, പക്ഷേ അതൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ നമുക്ക് L E D Projectors നമുക്കിപ്പോൾ ഏതൊക്കെ ഇവിടെ സർവീസ് അവൈലബിൾ ആണ് നിലവിൽ?
parts available. ഡയോഡ് പ്രൊജക്ടേഴ്സ് ഇപ്പോൾ നമ്മളൊരു സാധനം ലോഞ്ച് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പാർട്സ് നമ്മളിവിടെ അസംബിൾ ചെയ്യുന്നതുകൊണ്ടെല്ലാം നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കും. പിന്നെ വരുന്നത് നമ്മുടെ ഈ സാധനങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്ന സാധനങ്ങളാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് വളരെ റെയറാണ്, അങ്ങനെ കിട്ടാൻ പാടായിരിക്കും.
ഓക്കെ ഓക്കെ, ആ
കാരണം ഇതിൻ്റെ എല്ലാ പ്ലേസിങ്ങും കാര്യങ്ങളെല്ലാം വ്യത്യാസമുണ്ട് കമ്പോണൻസിൻ്റെ. പവർ സപ്ലൈ ബോർഡ് ഒരു പരിധിവരെ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. പാനൽ ഇഷ്യൂസ് വരുന്നതിനുണ്ടല്ലോ, ഈ സ്പോട്ട് വരുന്നതും ലൈൻസ് വരുന്നതും, അത് പാനൽ കിട്ടാൻ പാടാണ്.
ഡിഫിക്കൽട്ട് ഡിഫിക്കൽട്ടാണ്.
പാടാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് പറഞ്ഞത് നമുക്കിതാണ്, അതായത് ഇപ്പോൾ ഈ പറഞ്ഞ ബ്രാൻഡുകളുടെ ബ്രാൻഡഡ് പ്രൊജക്ടേഴ്സ് നമുക്ക് ഡി എൽ പി projector ആയാലും ഈ പറഞ്ഞ ത്രീ എൽ സി ഡി projector ആയാലും, പക്ഷേ ഇപ്പം ത്രീ എൽ സി ഡി അങ്ങനെ പുതിയ ലോഞ്ച് ചെയ്യുന്നില്ലല്ലോ, പുതിയ മോഡൽ
ത്രീ എൽ സി ഡി ഇപ്പം ഏറെക്കുറെ സോണിയും എല്ലാവരും നിർത്തി, സോണി, ഹിറ്റാച്ചി, എനിസ് എല്ലാവരും നിർത്തി.
നിർത്തിയല്ലോ, നിർത്തി.
എപ്സൺ മാത്രമേ ഇപ്പോൾ ത്രീ എൽ സി ഡി സെഗ്മെൻറ്റിലുള്ളൂ. ബാക്കി എല്ലാ കമ്പനി D ബാക്കി എല്ലാ മിക്കവാറും വരുന്നത് ഡി എൽ പി ആണ്.
പക്ഷേ ഡി എൽ പി ആണ് കൂടുതൽ വരുന്നതല്ലേ? D L P D L P ആണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മുടെ എൽ ഇ ഡി പ്രൊജക്ടേഴ്സാണ് കൂടുതൽ.
എൽ ഇ ഡി പ്രൊജക്ടേഴ്സ് ഉണ്ട്,
ഓക്കെ, അപ്പോൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള സർവീസ് പ്രൊജക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതൊക്കെയാണ്. എപ്സൺ അല്ലെങ്കിൽ പറഞ്ഞ ഈ ബ്രാൻഡഡ് പ്രൊജക്ടറുകൾ ത്രീ എൽ സി ഡി ആണെങ്കിലും ഡി എൽ പിയിലാണെങ്കിലും service branded projector service available ആണ്. പിന്നെ നമുക്ക് ഈ ഇതിനൊക്കെ സ്പെയർ പാർട്സ് ഇവരിൽ അവൈലബിൾ ആണ്.
സ്പെയർ പാർട്സ് അവൈലബിൾ ആണ്, എല്ലാ എല്ലാ പാർട്സും അവൈലബിൾ ആണ്.
അപ്പോൾ അത് കാരണം അവർക്ക് ഈസിയായിട്ട് സർവീസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കോസ്റ്റ് ഓരോ മോഡലനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ?
ഇനി ഇപ്പോൾ സ്പെയർ പാർട്സ് മാത്രം മതി എന്ന് പറഞ്ഞ ആൾക്കാർക്ക് നമ്മൾ സ്പെയർ പാർട്സ് മാത്രം കൊടുക്കും, അവർ സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ.
കൊടുക്കും. ഓക്കെ, സ്പെയർ പാർട്സ് സപ്ലൈ ചെയ്യാൻ പറ്റും,
അല്ലെങ്കിൽ ആ ഈ പറയുന്ന പോലെ ഏതെങ്കിലും സർവീസ് സെൻറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പാർട്സ് സപ്പോർട്ട് ചെയ്യും.
ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം
പിന്നെ റിമോട്ട് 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 ആണെങ്കിലും റിമോട്ടൊക്കെ ഉണ്ടല്ലോ, റിമോട്ട് എല്ലാ എല്ലാ സാധനങ്ങളും എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. എ ടു സെഡ് സാധനങ്ങളും അവൈലബിൾ ആണ് എല്ലാ മിക്കവാറും എല്ലാ ബ്രാൻഡ്സിലും. ഈവൻ ഡിസ്കണ്ടിന്യൂഡ് മോഡൽസ് ഉണ്ടല്ലോ, ഇപ്പോൾ കമ്പനി ഇറക്കാത്ത നിർത്തി വെച്ചിരിക്കുന്ന മോഡൽസ് ഉണ്ട്, അതിൻ്റെയും വരെ പാർട്സ് അവൈലബിൾ ആണ്, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അപ്പം ബാക്കി പ്രൊജക്റ്റിനകത്ത് നമ്മളിപ്പോൾ മിൻഷിന എന്നൊരു പുതിയ ബ്രാൻഡ് ഒരു ഓൺ ബ്രാൻഡ് ലോഞ്ച് ചെയ്തിട്ട് അപ്പോൾ ഇവിടെ തന്നെ അസംബിൾ നടക്കുന്നതുകൊണ്ട് അതിൻ്റെ എല്ലാ പാർട്സും അവൈലബിൾ ആണ്. അപ്പം അതിൻ്റെ ഉടനെ നമുക്ക് പുതിയ വീഡിയോസ് വരുന്നുണ്ട്. നമ്മുടെ ഓൺലൈനിലും നമ്മുടെ ഓഫ്ലൈനിലൊക്കെ പ്രോഡക്റ്റ് അവൈലബിൾ ആയി തുടങ്ങും. ഉടനെ ലോഞ്ചിങ് ആണ്. അപ്പം അതിൽ ആ പ്രൊജക്ടേഴ്സിൻ്റെ എല്ലാ പാർട്സും നമുക്ക് അവൈലബിൾ ആണ് എൽ ഇ ഡി പ്രൊജക്ടറിൽ. ബാക്കിയുള്ള projector ചിലപ്പം വിളിച്ച് നോക്കുക, അവൈലബിൾ ആണെങ്കിൽ സർവീസ് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ. അപ്പം ഇതാണ് നിലവിൽ ഇവിടെ സർവീസ് ചെയ്യുന്ന പ്രൊജക്ടറുകളുടെ ഒരു ഡീറ്റെയിൽസ്. പലരും വിളിച്ചിട്ട് പ്രൊജക്ടറിനെ ഏത് ചെയ്യുമോ അത് ചെയ്യുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള നിങ്ങൾ ബ്രാൻഡഡ് projector ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ അല്ലാതെ ഈ ചൈനീസ് ബ്രാൻഡുകൾ കുറേ വരുന്നതുകൊണ്ട് അതിൻ്റെ ഒന്നും അവൈലബിൾ ഇല്ല. അപ്പോൾ അതാണ് സത്യാവസ്ഥ. അതിന് സ്പെയർ പാർട്സ് ചെയ്യാൻ പറ്റും, സ്പെയർ പാർട്സ് ഉണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ സ്പെയർ പാർട്സിൻ്റെ പ്രശ്നമാണ്, പാർട്സിൻ്റെയാണ് വിഷയം വരുന്നത്.
പാർട്സ് ഇല്ലാത്ത കാര്യം ഇവിടെ മിക്കവാറും ആൾക്കാർ റീബ്രാൻഡ് ചെയ്യുന്ന സാധനങ്ങളല്ല.
അത് അതെ അതെ
അപ്പോൾ ചൈനയിൽ നിന്ന് എടുത്തിട്ട് നേരെ സ്റ്റിക്കർ ഒട്ടിച്ച് അവർ റീബ്രാൻഡ് പുതിയ ബ്രാൻഡായിട്ട് ഇറക്കുന്നതാണ്.
പുതിയ
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതിനകത്ത് ആ ചൈനീസ് ബ്രാൻഡ് അവരുടെ ആ ഒരു പർട്ടിക്കുലർ മോഡൽ ഡിസ്കണ്ടിന്യൂ ചെയ്യുമ്പോഴത്തേന് പിന്നെ ഇവിടെ സാധനങ്ങൾ അവൈലബിൾ അല്ലാതെ വരും.
പുതിയ പ്രോജക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാനും അതേമാതിരി കാര്യങ്ങളൊക്കെ അറിയാൻ അവരുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്തും പാലയിലുമുണ്ട്, ട്രിവാൻഡ്രം, കോട്ടയം, പാലയിലും ലൊക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.